KeralaPiravi ദിനം പ്രസംഗം. ശീർഷകം: ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ ജന്മദിനം, കേരള പിറവി. ഇന്ന് നാം ആഘോഷിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നാടിന്റെ ജന്മദിനം, കേരള പിറവി ദിനം. 1956 നവംബർ 1-ന് ട്രാവങ്കൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ ഒന്നിച്ചു ചേർന്ന് മലയാള ഭാഷ സംസാരിക്കുന്നവർക്കായി പുതിയ ഒരു സംസ്ഥാനമായ കേരളം രൂപീകരിക്കപ്പെട്ടു. ഇതിനു മുമ്പ് കേരളം ട്രാവങ്കൂർ, കൊച്ചി, മലബാർ എന്നീ പേരുകളിൽ വേർതിരിച്ച് ഭരണത്തിലായിരുന്നു. കേരളം എന്ന പദം കേരം, തേങ്ങ എന്നതും ആളം, ഭൂമി എന്നതുമാണ് ചേർന്നത്, അതായത് തേങ്ങയുടെ നാട്. കേരളം അതിന്റെ പച്ചപ്പും ശാന്തമായ ബാക്ക് വാട്ടറുകളും മനോഹരമായ കടൽത്തീരങ്ങളും മലനിരകളും കൊണ്ട് സമൃദ്ധമാണ്. തിരുവനന്തപുരം, കൊച്ചി, ആലപ്പുഴ, വയനാട് പോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ സൗന്ദര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകങ്ങളാണ്. നൃത്തകലകളായ കഥകളി, മോഹിനിയാട്ടം, ഉത്സവമായ ഓണം ഇവയെല്ലാം കേരളത്തിന്റെ സമ്പന്നമായ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. കേരളം ഉയർന്ന സാക്ഷരതയും സാമൂഹിക ബോധവുമുള്ള ജനങ്ങളുടെ നാടാണ്. കേരളം അഭിമാനത്തോടെ അറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിലാണ്. മലയാളം നമ്മുടെ ഔദ്യോഗിക ഭാഷയാണ്, അത് നമ്മുടെ ഐക്യത്തിന്റെ അടയാളമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ഓർക്കാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യർക്കായി. ഈ കേരള പിറവീനത്തിൽ നമ്മുടെ നാടിനെയും സംസ്കാരത്തെയും ജനങ്ങളെയും അഭിമാനത്തോടെ ഓർക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ.